പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട കുളപ്പുള്ളി ആലിൻചോട് അമ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. residential, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. പാലക്കാട് ഗുരുവായൂർ ഹൈവേക്ക് സമീപമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താഴേക്ക് തട്ട് തട്ടുകളായി ആറ് പ്ലോട്ടുകളിൽ ഒന്നാമത്തെ ഒഴിച്ച് അഞ്ച് പ്ലോട്ടുകളായാണ് ഈ അമ്പത് സെന്റ് സ്ഥലം ഉള്ളത്. അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് സെന്റ്, എട്ട് സെന്റ്, ആറ് സെന്റ്, പത്ത് സെന്റ്, പത്ത് സെന്റ് എന്നിങ്ങനെ അഞ്ച് പ്ലോട്ടുകളായാണ് സ്ഥലമുള്ളത്. എല്ലാ പ്ലോട്ടിലേക്കും മെയിൻ റോഡിൽ നിന്നും നാല് മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡ് സൗകര്യം ലഭ്യമാണ്. ഈ പ്ലോട്ടുകളിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. കൂടാതെ പ്ലോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് കുളപ്പുള്ളി ടൗൺ. അവിടെ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.